ലോകത്തെ തന്നെ നടുക്കിയ ആകാശ ദുരന്തമാണ് ഇന്നലെ അഹമ്മദാബാദിൽ നടന്നത്. സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിന് സമീപത്തെ മേഘാനി എന്ന പ്രദേശത്ത് ഇന്ത്യൻ ഡോക്ടർമാർ താമസിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലാണ് തൊട്ടടുത്ത എയർപോർട്ടിൽ നിന്നും പറന്നുയർന്ന വിമാനം ചെന്ന് പതിച്ചത്. ഇപ്പോഴത്തെ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ആശ്വാസത്തിലാണ് നടൻ ബാലയുടെ മുൻഭാര്യയായ എലിസബത്തും. എലിസബത്ത് കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. സ്വന്തം ജീവൻ രക്ഷപ്പെട്ട ആശ്വാസമുണ്ടെങ്കിലും മനസ്സിൽ പ്രിയപ്പെട്ടവരെയും കൊല്ലപ്പെട്ട ആളുകളെയും ഓർത്തുള്ള ദുഃഖത്തിലാണ് എലിസബത്ത്. എലിസബത്തിനൊപ്പം ജോലി ചെയ്തിരുന്ന നിരവധി പേരാണ് മരിച്ചത്. ഏകദേശം 2 വർഷത്തോളമായി അഹമ്മദാബാദിലെ ആശുപത്രിയിൽ ഡോക്ടറായി ജോലി ചെയ്തു വരികയാണ് എലിസബത്ത്. തന്റെ സഹപ്രവർത്തകർ മാത്രമല്ല, MBBS student അടക്കമുള്ളവരാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഒരുപാട് പേർ പരിക്കുകളോടെ ചികിത്സയിലാണെന്നും ഞാൻ രക്ഷപ്പെട്ടുവെങ്കിലും പക്ഷേ എത്രത്തോളം വേദന എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല എന്നും എലിസബത്ത് കുറിച്ചു. മാത്രമല്ല, എലിസബത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലുമൊക്കെ വൈറലായതോടുകൂടി നടൻ ബാലയും ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. ന്യൂസിൽ എലിസബത്തിനെ താൻ കണ്ടുവെന്നും എന്തായാലും സേഫായിട്ട് ഇരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ തനിക്കുള്ളൂ എന്നുള്ള കമന്റാണ് സോഷ്യൽ മീഡിയയിൽ ബാലയും പങ്കുവച്ചിരിക്കുന്നത്.